നമസ്കാരം. ചെറിയ സംഭവങ്ങൾ പോലും വലിയ അക്രമത്തിന് കാരണമായേക്കാം. ഇത് അത്തരമൊരു കേസാണ്. alappuzha കരിയിലക്കുളങ്ങരയിൽ അയൽവാസികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ പിതാവ് കൊല്ലപ്പെടുകയും മകന് പരിക്കേൽക്കുകയും ചെയ്ത കേസിലെ പ്രതിയുടെ ജീവപര്യന്തം തടവ് ശിക്ഷ ശരിവെച്ചുകൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കരിയിലക്കുളങ്ങര സ്വദേശി വിക്രമനെ കുത്തിക്കൊലപ്പെടുത്തുകയും മകൻ ജയ്മോനെ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്ത കേസിലെ അജയചന്ദ്രന് വിചാരണ കോടതി ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ വിധിച്ചിരുന്നു. ഇതിനെതിരെ സമർപ്പിച്ച അപ്പീലാണ് ഇന്നലെ ജസ്റ്റിസുമാരായ PB Suresh Kumar, B Snehalatha എന്നിവരുടെ ബെഞ്ച് തള്ളിയത്. 100 രൂപയെ ചൊല്ലിയുള്ള തർക്കമാണ് വിക്രമന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതും തലേവർഷം കള്ളുകുടിച്ചതിന്റെ പൈസ നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കം. 2013 വിക്രമൻ കള്ളുകുടിച്ചതിന്റെ പണം കൊടുത്തത് സുഹൃത്തായ ഭുവനചന്ദ്രനായിരുന്നു. 100 രൂപയാണ് വിക്രമൻ വധക്കേസിലെ പ്രതിയായ അജയചന്ദ്രന്റെ പിതാവായ ഭുവനചന്ദ്രനോട് വാങ്ങിയത്. ഇത് തിരികെ നൽകാത്തതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ അസ്വാരസ്യവും നിലനിന്നിരുന്നു. ഇതിനിടയിൽ 2014 അജയചന്ദ്രന്റെ പിതാവിന്റെ സഹോദരൻ തർക്കത്തിനിടയിൽ വിക്രമന്റെ ഭാര്യയെയും മകനെയും ആക്രമിക്കാൻ ശ്രമിച്ചു. ഇതോടെ മകനായ ജയ്മോൻ ഇയാളെ തിരിച്ചടിച്ചു. 2014 മാർച്ചിൽ ക്ഷേത്ര ഉത്സവത്തിനിടയിലും ഇരുകൂട്ടരും തമ്മിൽ വഴക്കുണ്ടായി. മാർച്ച് 16-ന് അജയചന്ദ്രൻ ജയ്മോനെ ഫോണിൽ വിളിച്ച് അടുത്തുള്ള കലുങ്കിന്റെ അടുത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. ആരാണ് ഉത്സവത്തിനിടയ്ക്ക് വഴക്ക് ആരംഭിച്ചതെന്ന് ചോദിച്ചു. അജയചന്ദ്രന്റെ പിതാവാണ് തുടക്കമിട്ടതെന്ന് പറഞ്ഞ് നടന്നു നീങ്ങിയ ജയ്മോനെ തടഞ്ഞു നിർത്തി എന്തിനാണ് തന്റെ അമ്മാവനെ തല്ലിയത് എന്ന് ചോദിച്ചു. അമ്മയെ തല്ലിയതുകൊണ്ടാണെന്ന് പറഞ്ഞതും അജയചന്ദ്രൻ ജയ്മോന്റെ തലയ്ക്കടിച്ചു. ജയ്മോൻ കയ്യിലിരുന്ന ഹെൽമെറ്റ് കൊണ്ട് തിരിച്ചാക്രമിച്ചു. ഈ സമയത്താണ് ജയ്മോന്റെ പിതാവ് വിക്രമൻ അവിടേക്ക് വരുന്നത്. അജയചന്ദ്രന്റെ പിതാവ് ഭുവനചന്ദ്രനും ഇവിടേക്ക് എത്തിയതോടെ വലിയ വഴക്കായി. അജയചന്ദ്രന്റെ ബന്ധു സ്ഥലത്തെത്തി ജയ്മോന്റെ ഹെൽമെറ്റ് പിടിച്ചു വാങ്ങി. തുടർന്ന് അജയചന്ദ്രൻ അരയിൽ നിന്ന് കത്തിയൂരി വിക്രമന്റെ തുടയിൽ കുത്തി. ജയ്മോന്റെ കയ്യിലും തോളിലും കുത്തി. താഴെ വീണ വിക്രമന്റെ വയറിൽ കയറിയിരുന്ന് ഭുവനചന്ദ്രൻ നെഞ്ചിൽ ഇടിച്ചു. പിതാവിനെ തള്ളി മാറ്റി അജയചന്ദ്രൻ വിക്രമന്റെ വയറ്റിലും നെഞ്ചിലും കുത്തുകയും തലയ്ക്കടിക്കുകയും ചെയ്തു. ജയ്മോന്റെ പുറത്തും കുത്തി. കൂടുതൽ ആളുകൾ ബഹളം കേട്ട് വന്നതോടെ അജയചന്ദ്രനും പിതാവും ബന്ധുവും ഓടി രക്ഷപ്പെട്ടു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിക്രമൻ മരിച്ചു. പിന്നീട് ജയ്മോന്റെ മൊഴിയുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ അജയചന്ദ്രനെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചു. പിതാവിനെയും ബന്ധുവിനെയും വെറുതെ വിട്ടു. വിചാരണ കോടതി വിധി ചോദ്യം ചെയ്ത് അജയചന്ദ്രൻ നൽകിയ ഹർജിയാണ് വിചാരണ കോടതിയുടെ കണ്ടെത്തലുകൾ ശരിവെച്ച് ഇന്നലെ ഹൈക്കോടതി തള്ളിയത്. അതേസമയം 10 വർഷത്തിലേറെ ജയിലിൽ കിടന്ന് അതും കൂടുതൽ കാലം വധശിക്ഷയുടെ നിഴലിൽ ഒടുവിൽ നിഷ്കളങ്കനെന്ന് കണ്ടെത്തി ഒരാൾ കുറ്റവിമുക്തനാക്കപ്പെടുന്നു എന്ന വസ്തുതയോട് നമുക്ക് കണ്ണടയ്ക്കാൻ സാധിക്കുമോ എന്ന് കുണ്ടറ ആലീസ് വധക്കേസിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഗിരീഷ് കുമാറിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് ഹൈക്കോടതി ചോദിച്ചു. ഗിരീഷ് കുമാറിനെ മോചിപ്പിച്ചത് കൊണ്ട് മാത്രം നീതിന്യായ വ്യവസ്ഥയ്ക്ക് ഏറ്റ കളങ്കവും അയാൾ അനുഭവിച്ച മനുഷ്യാവകാശ ലംഘനവും മാറില്ലെന്നും 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ജസ്റ്റിസുമാരായ ഡോക്ടർ AK Jayasankaran Nambiar, VM Shyamkumar എന്നിവരുടെ ബെഞ്ച് വിധിച്ചു. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന കുണ്ടറ മുളവന കോട്ടപ്പുറം AV സദനത്തിൽ വർഗീസിന്റെ ഭാര്യ ആലീസിനെ 2013 ജൂൺ 11-ന് വീട്ടിൽ അതിക്രമിച്ചു കയറി ബലാത്സംഗം ചെയ്തുവെന്നും കൊലപ്പെടുത്തി ആഭരണങ്ങൾ കവർന്നു എന്നുമുള്ള കേസിലാണ് പാരിപ്പള്ളി കോലായിൽ പുത്തൻ വീട്ടിൽ ഗിരീഷ് കുമാറിനെ ഹൈക്കോടതി ബുധനാഴ്ച വെറുതെ വിട്ടത്.
കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെയും പ്രോസിക്യൂഷന്റെയും മുഴുവൻ പരാജയങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് ഒരു നിരപരാധിയെ 10 വർഷത്തിലേറെ ജയിലിലിട്ടതിനെ കോടതി വിമർശിച്ചത്. ഈ കേസിൽ കൊല്ലം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 2018-ൽ ഗിരീഷ് കുമാറിന് വധശിക്ഷ വിധിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത് girish kumar നൽകിയ ഹർജിയിലാണ് പ്രോസിക്യൂഷന് യാതൊരു തെളിവുകളും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടിയത്.